ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നേരെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഒരു പാൽപ്പായസം വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ ആ പാൽപ്പായസത്തിനകത്ത് നമ്മുടെ രേവതിയും അതുപോലെ തന്നെ അനാമികയും കൂടെ ചേർന്ന് എന്തോ ഒരു പൊടി കലക്കി. ഏതായാലും ഈ പൊടിയൊക്കെ കലക്കി വെച്ചിട്ട് അവർക്ക് കുറച്ച് കുടിക്കാനുള്ള പായസം എടുത്ത് മാറ്റിയും വെച്ചു കേട്ടോ. എന്നിട്ടാണ് പൊടി കലക്കിയത്. ഏതായാലും ഇതൊക്കെ വളരെ സക്സസ് ആയിട്ട് തന്നെ നടന്നു. അത് മൂടിയൊക്കെ വെച്ചിട്ട് അവിടുന്ന് നേരെ പോവുകയാണ്. പോയപ്പോഴത്തേക്കും ചെന്ന് വേണുവിന്റെ അടുത്തേക്കാ ചെല്ലുന്നത്. അപ്പം വേണു ചോദിച്ചു, എങ്ങനെയാ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയോന്ന് ചോദിച്ചപ്പം, അത് പിന്നെ അച്ഛാ ഞങ്ങൾ സെറ്റാക്കാതിരിക്കുവോ, പൊടി മുഴുവനും കലർത്തിയിട്ടുണ്ട്, മൊത്തം പൊടി അതിനകത്ത് കലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദേ ബാത്റൂം ഒഴിഞ്ഞിട്ട് ഇവിടെ ആർക്കും സമയം കാണത്തില്ല. നയനയെ പ്രാഗി പ്രാഗി ഇന്ന് എല്ലാവരും കൊല്ലുന്നത് നമ്മൾ കാണും. എല്ലാ ദിവസവും അവൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് നല്ല ടേസ്റ്റാണെന്ന് പറയുന്നവര് അതേ നാവ് കൊണ്ട് ഇന്ന് അവളെ പ്രാഗി പ്രാഗി കൊല്ലാൻ പോകുന്ന ദിവസമാന്ന് പറഞ്ഞപ്പം ഉം ഏതായാലും ആ പൊടി കുറച്ച് വയറ്റി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വയറിന് വേദനയും അതുപോലെ തന്നെ ബാത്റൂമിലൊക്കെ പോകാനും ഒക്കെ തോന്നുന്നാ പറയുന്നത്. സത്യത്തിൽ ഒരു ലൂസ് മോഷൻ തന്നെ ആയിരിക്കും ഇന്നിവിടെ എല്ലാവർക്കും സംഭവിക്കാൻ പോകുന്നത്. പിന്നെ നിങ്ങളുണ്ടല്ലോ, അറിയാതെ പോലും അതിൽ നിന്നൊരു ശകലം എടുത്ത് കഴിക്കാൻ പാടില്ല. അങ്ങനെ എടുത്ത് കഴിച്ചു കഴിഞ്ഞാല് ദേ ഞാൻ പറയാ ഞാൻ പറയണ്ടല്ലോ, അത്ര മാത്രമായിരിക്കും വയറിന് പ്രശ്നം ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ അവര് കഴിക്കട്ടെ, അവര് കഴിച്ചിട്ട് ബാക്കി നമുക്കെടുത്ത് പള്ളേ കളയാന്ന് പറയുമ്പം അത് പിന്നെ ദേ ഞാൻ എനിക്ക് കഴിക്കാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് അച്ഛാ. എന്തൊക്കെ പറഞ്ഞാലും അവൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് ഭയങ്കര ടേസ്റ്റാ. ദേ പറഞ്ഞില്ലായിരുന്നോ ആ നവ്യയുടെ അമ്മായിയമ്മ, അബിയുടെ അമ്മ, അവളുണ്ടാക്കുന്ന ഭക്ഷണത്തിന് നല്ല ടേസ്റ്റാണ്. അമ്പലപ്പുഴ പാൽ പായസത്തിന്റെ അപ്പുറത്തെ ടേസ്റ്റാണ് അവളുടെ പായസത്തിന്. അത് ശരിയാ, ഞാനും അമ്മയെ കുറച്ചെടുത്ത് കുടിച്ചു നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. ഏതായാലും തണുക്കട്ടെ, തണുത്ത് കഴിഞ്ഞ് ഞാൻ അച്ഛനും കൂടെ തരാന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴാണ് നമ്മുടെ നയനയും നവ്യേനയും കൂടെ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ നയന ഇങ്ങനെ ഹണിമൂണിന് പോകാത്തത് കൊണ്ട് ഇച്ചിരി നിരാശയിലൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. നിരാശ എന്ന് പറഞ്ഞാൽ വലിയ നിരാശയൊന്നുമില്ല, എങ്കിൽ പോലും ഒരുപാട് ആഗ്രഹിച്ച കാര്യമാണല്ലോ. അപ്പം നവ്യ പറഞ്ഞു, ഏതായാലും ഇത് എൻ്റെ അമ്മായിയമ്മ തന്നെ ആയിരിക്കും എരിവ് കയറ്റി കൊടുത്തിട്ടുണ്ടായിരിക്കുക. എൻ്റെ അമ്മായിയമ്മ വളം വെക്കാതിരിക്കുമല്ലോ, വളം വെച്ച് കൊടുക്കാതിരിക്കുമല്ലോ. മിക്കവാറും ഇതിന്റെ പ്രധാന ഖണ്ണി എന്ന് പറയുന്നത് എൻ്റെ അമ്മായിയമ്മ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നയന പറയാണ്, നിന്റെ അമ്മായിയമ്മ മാത്രമല്ല, ഇപ്പൊ ഇവിടെ അമ്മായിയമ്മമാരുടെ എണ്ണം, അമ്മ അമ്മമാരുടെയും അമ്മായിയമ്മമാരുടെയൊക്കെ എണ്ണം കൂടിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇത് അനാമികയുടെ അമ്മയുടെ തന്ത്രവും കൂടി ആയിരിക്കാം. അല്ലെങ്കിൽ ഒരിക്കലും അമ്മയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ബുദ്ധി തോന്നാനൊന്നും വഴിയില്ല. അമ്മ എന്തെങ്കിലും രീതിയിൽ തടസ്സപ്പെടുത്തുമെങ്കിലും ഇങ്ങനെ ഒരു വലിയൊരു ബുദ്ധി തോന്നാൻ വഴിയില്ല. ഇത് മിക്കവാറും പുതിയ മരുമകളുടെയും പുതിയ അമ്മയുടെയും തന്നെ വേലയായിരിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആരുടെ വേലയാണെങ്കിലും നോക്കിക്കോ, എല്ലാത്തിനിട്ടും ഞാൻ പണി കൊടുക്കുന്നുണ്ട്, പ്രത്യേകിച്ച് എൻ്റെ അമ്മായിയമ്മക്കിട്ട്.
എൻ്റെ അമ്മായിയമ്മയ്ക്ക് നിന്ന് തിരിയാൻ ഇനി സമയം ഉണ്ടാവത്തില്ല. എല്ലാ ജോലിയും ഞാൻ ചെയ്യിപ്പിക്കും. എൻ്റെ എല്ലാ ജോലിയും ഞാൻ അങ്ങ് ആ തള്ളേനെ കൊണ്ടായിരിക്കും ചെയ്യിപ്പിക്കാൻ പോകുന്നത്. അല്ലെങ്കിലും എനിക്കിവരോ ഇവരോടാരോടും പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല. നിനക്ക് നിന്റെ ഭർത്താവെങ്കിലും ഉണ്ട് നയന, പക്ഷെ എനിക്കങ്ങനെയല്ലല്ലോ. എൻ്റെ ഭർത്താവ് എന്നെ തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ മാല ഇടാനും പുള്ളിക്കാരന് താല്പര്യമൊന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അബിയുടെ കുഞ്ഞിനെ ഞാൻ ഈ വയറ്റിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത്, അതിന്റെ ഒരു ചെറിയ സ്നേഹമെങ്കിലും അവന് കാണിക്കായിരുന്നു. അവൻ അതുകൂടി കാണിക്കാറില്ല. അല്ല, എന്നോട് വേണ്ട, ആ കുഞ്ഞ് അവന്റെ ആണെന്നുള്ള ചിന്തയില് അവന് വേണമെങ്കിൽ ശബരിമലയ്ക്ക് പോകാൻ മാലയൊക്കെ ഇടായിരുന്നു. സാധാരണ അങ്ങനെയൊക്കെ ആണല്ലോ. കുഞ്ഞുങ്ങള് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഓരോ നേർച്ചകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് അച്ഛനമ്മമാരൊക്കെ ഇരിക്കുന്നത്. പക്ഷെ എന്റെ കുഞ്ഞിന് അച്ഛന്റെ വാത്സല്യവും സ്നേഹവും കിട്ടാനുള്ള യോഗമില്ല എന്ന് പറഞ്ഞപ്പം നമ്മുടെ നയന പറയാ, ചേച്ചി വിഷമിക്കൊന്നും വേണ്ട ചേച്ചി, അബി ചിലപ്പം മാറും. ഒരു മനുഷ്യന് മാറാൻ ഇത്രമാത്രം സമയമൊന്നും വേണ്ട, കുറച്ച് സമയം മതി. ആദർശേട്ടൻ കണ്ടില്ലേ, ഈ ജന്മത്തിൽ ആദർശേട്ടൻ മാറുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷെ ആദർശേട്ടൻ ഇപ്പൊ എന്നോട് സ്നേഹം മാത്രമല്ലേ ഉള്ളൂ. അമ്മയ്ക്ക് കൊടുക്കുന്നതിൽ ഒരു പടി പരി പരിഗണന കൂടുതൽ എനിക്ക് തരുന്നുണ്ട്. അത് പക്ഷെ അമ്മയോട് സ്നേഹം കുറഞ്ഞിട്ടല്ല, എന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ്. എങ്കിൽ പോലും ആ ഒരു സ്നേഹം എനിക്ക് കിട്ടുന്നില്ലേ? ഞങ്ങൾ എന്ത് വലിയ ശത്രുക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ നവ്യേച്ചി പേടിക്കുമൊന്നും വേണ്ട. അബിയുടെ മനസ്സ് മാറാൻ വേണ്ടി ദൈവത്തിനോട് മനമുരുകി പ്രാർത്ഥിക്ക്, അബിയുടെ മനസ്സ് മാറും, അവൻ നല്ലൊരു മനുഷ്യനുടമയായി തീരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നവ്യ പറയുന്നതല്ല, നയന പറയുന്നതല്ല, നവ്യേച്ചി നവ്യേച്ചിക്ക് പായസം വേണ്ടേ, ഞാൻ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഹേ, അപ്പൊ ഇത്ര പെട്ടെന്ന് നീ പായസം ഉണ്ടാക്കി കഴിഞ്ഞോ? അതൊക്കെ സിമ്പിൾ അല്ലേ, ഞാൻ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഹേയ്, ഇപ്പം വേണ്ട, അവരൊക്കെ ശബരിമലയ്ക്ക് പോയി, ശബരിമലയ്ക്കല്ല സോറി, മാലയിടാൻ പോയിരിക്കല്ലേ, അവർ വന്നു കഴിഞ്ഞ് കഴിക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് നമ്മുടെ അനാമിക. അനാമികയും രേവതിയും ഉണ്ട് കേട്ടോ. അനാമികയാണെങ്കിൽ ഇത് എന്താ കോപ്പ് പായസം ഇപ്പൊ കുടിച്ചാൽ എന്താ കുഴപ്പം, അവളുടെ അണ്ണാക്കിലേക്ക് കുറച്ച് പായസം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാനുള്ളതിന് അവക്കിപ്പം വേണ്ടെന്ന് പോലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പം രേവതി പറയുന്നുണ്ട്, മോളെ നീ സമാധാനമായിട്ട് ഇരിക്കുക, നീ എന്തിനാ ഈ ധൃതിപ്പെടുന്നത്, അവൾ ആ പായസം കുടിച്ചോളും, അവരല്ലാതെ പിന്നെ ആരാ കുടിക്കുന്നത്? അല്ല, അവര് മാത്രം കുടിച്ചാ പോരാ, ഈ വീട്ടിലെ എല്ലാവരും കുടിക്കണം, എല്ലാവർക്കും ഇന്ന് ലൂസ് മോഷൻ ഉണ്ടാകണം, എങ്കിലേ നയനയുടെ വില പോകത്തുള്ളൂ. ഇനി അവൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ആരും കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പൊ ഈ വഴി നമ്മുടെ ജലജ വന്നു. ജലജ വന്നിട്ടാണെങ്കിൽ നോക്കിയപ്പോഴത്തേക്ക് ഇവരിങ്ങനെ സംസാരിക്കുന്നത്, അതായത് നമ്മുടെ നവ്യ നയനയെ സംസാരിക്കുന്നത് ഒളിഞ്ഞു മാറി നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ആരാ? രേവതിയും അതുപോലെ തന്നെ നമ്മുടെ അനാമികയും കൂടെ. അപ്പം ജലജ വന്നിട്ട് പതുക്കെ രേവതിനെ ഇങ്ങനെ തോണ്ടി വിളിച്ചപ്പോഴത്തേക്കും ഒന്ന് പേടിച്ചു പോയിട്ടോ രേവതി. എന്നിട്ട് പെട്ടെന്ന് തിരിഞ്ഞിട്ട് എന്താന്ന് ചോദിച്ചു. അതെ, ഇവിടെ എന്താ ഒരു രഹസ്യം പറച്ചിലും ഇതൊക്കെ, എന്താ എന്താ പറ്റിയതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ വേറൊന്നുമല്ല, അവര് സംസാരിക്കുന്ന എന്താന്ന് കേൾക്കുമായിരുന്നു. അടുത്ത എന്ത് തന്ത്രം മെനയുന്നതെന്ന് അറിയത്തില്ലല്ലോ രണ്ട് സാധനങ്ങള്, അത് കേട്ടോണ്ട് നിൽക്കുമായിരുന്നു. ഓ, അതാണോ കാര്യം. അവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്ത്രങ്ങളൊക്കെ മെനയും. അവരുടെ തന്ത്രം ഇവിടെ ആർക്കും ഏക്കാൻ പോകുന്നില്ല. പിന്നെ അവളുണ്ടല്ലോ ആ നയന, അവള് മുത്തശ്ശനെ മുത്തശ്ശീലം കയ്യിലെടുത്ത് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കേൾക്കും, അച്ഛനും അമ്മയും കേൾക്കുമായിരിക്കും. പിന്നെ ജയേട്ടന് പിന്നെ അറിയാലോ അനിയുടെ അച്ഛനെ, ഇവരൊക്കെ കേൾക്കത്തുള്ളൂ. അല്ലാതെ ഇവിടുത്തെ പെണ്ണുങ്ങൾ ഒരിക്കലും അവർക്കൊരു സ്ഥാനവും കൊടുക്കാൻ പോകുന്നില്ല. പിന്നെ എന്റെ മരുമകളെ ഞാൻ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് വെളിച്ചാടിക്കാൻ വേണ്ടി ഇരിക്കുക. അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടായിപ്പോയി, ഇല്ലെങ്കിൽ ഞാൻ ഏഴ് പണ്ടേ അവളെ ചവിട്ടി പുറത്താക്കിയാനെ. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ എന്റെ അഭിമോനുണ്ടല്ലോ, അത്രയ്ക്ക് മോശക്കാരനൊന്നുമല്ല. ഇപ്പൊ യഥാർത്ഥത്തിൽ അഭിമോന ഈ കുടുംബത്തിലെ നല്ല മകന്. കാരണം ദേ നയനയെ സ്നേഹിക്കുക ആദർശ്, അതുപോലെ തന്നെ അനിയുടെ കാര്യം അറിയാലോ. എന്റെ പൊന്നനാമിക മോളെ, അനിയുടെ ഒരു തരി സ്നേഹം നിനക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോഴും മറ്റവളാണെന്നാ മനസ്സിലാ മനസ്സിൽ മറ്റവളാണെന്നൊക്കെ ഓർക്കണത്. പക്ഷെ അതുപോലെയല്ല എന്റെ മോന്. എന്റെ മോനൊരു എന്റെ മോന്റെ മുന്നിൽ ഞാനൊരു വര വരച്ചാൽ അവനതിപ്പുറം കിടക്കണമെങ്കിൽ എന്നോട് ചോദിച്ചിട്ടേ കിടക്കത്തുള്ളൂ. അതുപോലെ തന്നെ നവ്യയുടെ അവന്റെ ഒരു കുഞ്ഞാ നവ്യയുടെ വയറ്റിലുള്ളത്. എന്നിട്ട് പോലും അവളെ അവളെ അവന് കണ്ടുകൂടാ. എന്തുകൊണ്ടാ? എന്റെ ചൊൽപ്പടിയിലാ എന്റെ മകൻ നിൽക്കുന്നത്. അങ്ങനെ വേണം. അല്ലാതെ ഇപ്പൊ കണ്ടില്ലേ ജാനകി ദേവയാനിയൊക്കെ കിടന്ന് കഷ്ടപ്പെടുകയല്ലേ. ഉം പറഞ്ഞിട്ട് എന്താ കാര്യം? എന്റെ മകനെ തള്ളി പറഞ്ഞവരൊരിക്കൽ എന്റെ മകനാ നല്ലതെന്ന് ഇവിടെ വിളിച്ചു പറയും. നോക്കിക്കോ, ആ ഒരു ദിവസത്തിന് വേണ്ടിയാ ഞാനും കാത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അല്ലെങ്കിൽ ഈ അബി എന്ന് പറയുന്ന അവൻ നല്ല ഒരുത്തനൊന്നും അല്ല. അത് ഞാൻ പലരും കഴിഞ്ഞ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ അനന്തപുരി തറവാട്ടിൽ പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടി ജനിച്ചൊരു പുത്രനാണ് അബി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ആ അതെന്തെങ്കിലും ആട്ടെ, നമുക്കതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഇവിടുത്തെ ഒരു ഷെയർ കിട്ടണം, നമുക്ക് വീതം കൊണ്ടുപോകണം. ഇനിയിപ്പോ അവര് ശബരിമലയ്ക്ക് പോകാൻ മാല ഇട്ടിട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ലൂസ് മോഷൻ നടത്താൻ ശരിയാവത്തില്ല. ചിലപ്പോ അവരപ്പം കുടിക്കാനും പോകുന്നില്ലല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ നവ്യ കുറച്ച് പോയി, നവ്യല്ല സോറി നയന കുറച്ച് പാൽപ്പായസം ഒക്കെ പോയി എടുത്തോണ്ട് വരികയാണ് കേട്ടോ. നയന പോയി പാൽപ്പായസം എടുത്തോണ്ട് വന്ന് ഏതായാലും ചേച്ചി വെയിറ്റ് ചെയ്തിരിക്കുമൊന്നും വേണ്ട, ചേച്ചിക്ക് കൊതി കാണുമല്ലോ, ഈ ഗർഭിണികൾക്കൊക്കെ കൊതി കൂടുതലാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചേച്ചി കഴിച്ചെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, അവര് പിന്നെ വന്ന് കഴിച്ചോളും. ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേച്ചി കഴിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നവ്യയും പറഞ്ഞു, എങ്കിൽ പിന്നെ നീയും കുറച്ചെടുത്ത് കഴിക്കുക, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം. നീ ഓർക്കുന്നുണ്ടോ പണ്ട് നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചത്? ഒത്തിരി നാളായില്ലേ നമ്മൾ അങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കുകയും. പണ്ടാണെങ്കിൽ അമ്മയും നന്ദുവും അച്ഛനും ഞാനും നീയും ഒക്കെ ആയിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു. അപ്പോഴും എനിക്ക് കുറ്റവും കുറവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കറിയില്ല, അതില്ല, ഇതില്ല, ഇറച്ചിയില്ല, മീനില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറെ കുറ്റങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഏതായാലും എല്ലാത്തിനും എനിക്കിപ്പം ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. നിന്നെ സ്നേഹിക്കാൻ നിന്റെ ഭർത്താവെങ്കിലും ഉണ്ട്. ആ അതെന്തെങ്കിലും ആട്ടെ, നീ ഇങ്ങ് കാണിക്കെന്ന് പറയാ. അങ്ങനെ ആ പാൽപ്പായസം നമ്മുടെ നവ്യ കുടിക്കുകയാണ് കേട്ടോ. നവ്യ ആസ്വദിച്ച് തന്നെ ആ പാൽപ്പായസം കുടിക്കുന്നുണ്ട്. എന്തായി തീരും, എങ്ങനെയായി തീരുന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും പാൽപ്പായസം കുടിച്ച് ലൂസ് മോഷൻ വരുവോ, ഇതിന്റെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലും കളി നടന്നിട്ടുണ്ടോ? നമ്മുടെ നവ്യയും നയനയും ആയതുകൊണ്ട് തന്നെ പറയാതിരിക്കാൻ വയ്യ. ചിലപ്പോൾ മിക്കവാറും അനാമികയും അതുപോലെ നമ്മുടെ രേവതി കൂടെ കൊണ്ടിട്ട ആ ഒരു പൊടിയൊക്കെ കൊണ്ടിട്ട ആ ഒരു പാൽപ്പായസമാണോ അവർ കുടിക്കാനെന്നും അറിയില്ല. കാരണം പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു കഴിവ് നവ്യയ്ക്കും നയനയ്ക്കും ഉണ്ട്. ഇനിയിപ്പം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്താ സംഭവിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ലൂസ് ലൂസ് മോഷൻ വരുവോ, അതോ ഇനിയിപ്പം അനാമികയെ കണ്ടുപിടിക്കുവോ, പൊടിയിട്ടതൊക്കെ അനാമികേനെ ചവിട്ടി പുറത്താക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാമല്ലോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഒരു അടിപൊളി വിശേഷം തന്നെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ നാളെ രാവിലെ കറക്റ്റ് ഏഴ് മുപ്പതാവുമ്പം നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് വരും. എന്ന് നമ്മൾ ഏഴ് മുപ്പതാവുമ്പോഴാണ് ഫുൾ വിശേഷം ഇടുന്നത്. അതുപോലെ രേവതിയുടെയും സച്ചിയുടെയും കഥ നമ്മൾ ഇന്ന് ഇട്ടിട്ടില്ല പ്രമോ ശേഷം. കാരണം നമ്മൾ ഇന്ന് രാവിലെയൊക്കെ പറഞ്ഞത് തന്നെയാണ് നാളെയും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അപ്പൊ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും ഇട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. പക്ഷെ നാളെ നമ്മൾ രാവിലെ കറക്റ്റ് ആറ് അമ്പതാകുമ്പോൾ രേവതിയുടെയും സച്ചിയുടെയും ഫുൾ വിശേഷവുമായിട്ട് വരും. അപ്പൊ ഈ രണ്ട് കഥകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും tata, bye bye and good night.